വിദ്യാഭ്യാസ വായ്പക്കെണിയിൽ കേരളം. കുടുംബങ്ങളുടെ അടിവേരിളക്കുന്ന വിദേശ പഠനം. രണ്ടര ലക്ഷം കുട്ടികളുടെ വായ്പ. ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്ത്. ഒരു സംഭവ കഥയോടെ നമുക്ക് തുടങ്ങാം. കോട്ടയം ജില്ലയിലെ ഒരു മലയോര ഗ്രാമത്തിൽ നിന്ന് ആദ്യമായി കാനഡയ്ക്ക് പോയ കൗമാരക്കാരനായിരുന്നു ജോർജ് കുട്ടി. ഭേദപ്പെട്ട സാമ്പത്തികാവസ്ഥയിലുള്ള കുടുംബം. കാര്യമായ കടമോ സാമ്പത്തിക ബാധ്യതകളോ ഇല്ലാത്തവരായിരുന്നു ജോർജ് കുട്ടിയുടെ മാതാപിതാക്കൾ. ബന്ധുക്കളുടെ മക്കൾ പലരും വിദേശ പഠനത്തിനായി പോയതോടെ തങ്ങളുടെയും സ്റ്റാറ്റസ് ഉയർത്തുക എന്ന ലക്ഷ്യവും ജോർജ് കുട്ടിയുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. തൊട്ടടുത്ത സഹകരണ ബാങ്കിൽ വീടും പുരയിടവും ഈടുവെച്ചാണ് വിദേശ സ്വപ്നത്തിനായുള്ള തുക കണ്ടെത്തിയത്. എന്നാൽ ജോർജ് കുട്ടിയുടെ കാനഡ യാത്ര വലിയ പരാജയമായിരുന്നു. പഠിക്കാൻ തിരഞ്ഞെടുത്ത കോഴ്സ് മുതൽ ജോർജ് കുട്ടിക്ക് എല്ലാം പിഴച്ചു. പ്രതീക്ഷിച്ചതുപോലെ ജോലി ലഭിക്കാതെ ആയതോടുകൂടി ജോർജ് കുട്ടി മാനസികമായി തളർന്നു. ഒടുവിൽ ഒന്നര വർഷത്തിനു ശേഷം മകനെ തിരിച്ചു വിളിക്കാൻ മാതാപിതാക്കൾ നിർബന്ധിതരായി. തിരിച്ചെത്തിയ മകൻ കുറച്ചധികം കാലം വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാതെ ഡിപ്രഷൻ ബാധിച്ച അവസ്ഥയിലായിരുന്നു. കുടുംബം കൂട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് മകനെ അവർക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടിയത്. വിദേശത്തേക്ക് അയക്കാനെടുത്ത കടം പെരുകിയെങ്കിലും സാമ്പത്തിക ബലമുള്ള ബന്ധുക്കളുടെ സഹായത്തോടെ വായ്പ തിരിച്ചടയ്ക്കാൻ സാധിച്ചു. ഇത് ഒരു ജോർജ് കുട്ടിയുടെ കഥയാണെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങളിൽ നിന്നും ഇതിലേറെ കണ്ണീരണിയിക്കുന്ന കഥകൾ കേൾക്കാനുണ്ട്. നല്ലൊരു ഭാവി മുന്നിൽ കണ്ട് കണ്ണിൽ കാണുന്നവരിൽ നിന്നെല്ലാം കടം വാങ്ങി വിദേശത്ത് പോയ പലരും ഇപ്പോൾ കടക്കെണിയിൽ ഉഴലുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ വായ്പ അപകടകരമായ അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് വിദ്യാർത്ഥികൾ എടുത്തിരിക്കുന്ന വായ്പ ഒൻപത് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വലുതാണ്. വിദേശ വിദ്യാഭ്യാസ ട്രെൻഡ് പടർന്നു പിടിച്ചതാണ് പല കുടുംബങ്ങളെയും വലിയ കടക്കെണിയിലേക്ക് തള്ളിവിട്ടത്. കോവിഡിന് ശേഷം യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഒഴുക്കായിരുന്നു. പ്ലസ് ടുവിന് ശേഷം കോഴ്സുകൾ പോലും ശ്രദ്ധിക്കാതെയായിരുന്നു പലരും വിദേശ പഠനത്തിനായി പുറപ്പെട്ടത്. സ്റ്റുഡന്റ് വിസയിൽ ചെന്നാൽ നല്ല ജോലി കിട്ടുമെന്നും ജീവിതം സുരക്ഷിതമാകുമെന്നുള്ള പ്രചാരണങ്ങളും കുട്ടികളുടെ അനിയന്ത്രിതമായ ഒഴുക്കിന് കാരണമായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് സമാന കാലയളവിൽ വിദ്യാഭ്യാസ വായ്പയ്ക്കായി അനുവദിച്ചത്. തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് വിദ്യാഭ്യാസ വായ്പയിൽ കേരളത്തിന് തൊട്ടു പിന്നിലുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ വായ്പ അനുവദിക്കപ്പെട്ടവരിൽ പലരും ഇന്ത്യയിൽ തന്നെയാണ് കോഴ്സുകൾ ചെയ്യുന്നത്. എന്നാൽ കേരളത്തിലെ സ്ഥിതി മറിച്ചാണ്. തൊണ്ണൂറ് ശതമാനം വിദ്യാഭ്യാസ വായ്പകളും വിദേശ പഠനത്തിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിഷ്ക്രിയ ആസ്തികളുടെ വിഭാഗത്തിലാണ് ഇതിൽ എണ്ണൂറ്റി എൺപത് കോടി രൂപയുടെ വായ്പകളും പെടുന്നത്. മൊത്തം വായ്പകളുടെ ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനത്തിന് മുകളിൽ വരും ഇത്. വിദ്യാഭ്യാസ വായ്പ കുടുംബങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അവതാളത്തിലാക്കിയിരിക്കുകയാണ്. പല ഇടത്തരം കുടുംബങ്ങളും സാമ്പത്തികമായി തകർന്നടിഞ്ഞിരിക്കുന്നു. ആ രീതിയിലാണ് വിദേശ വിദ്യാഭ്യാസ ഭ്രമം മലയാളികൾക്കിടയിൽ പിടിമുറുക്കിയിരിക്കുന്നത്.
പല സാമ്പത്തിക വിദഗ്ധരും വളരെ മുൻപേ തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വിദ്യാഭ്യാസ വായ്പ സാധാരണഗതിയിൽ ഈട് വേണ്ടാത്തതാണ്. എന്നാൽ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾക്ക് ഈട് നിർബന്ധമാണ് താനും. വിദേശ പഠനത്തിനായി പോകുന്നവരിലേറെ പേരും ഇരുപത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇടയിലാണ് വായ്പ എടുത്തിരിക്കുന്നത്. തിരിച്ചടവ് മുടങ്ങിയതും കിട്ടാക്കടം വർദ്ധിച്ചതും ബാങ്കുകളെയും സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. അടുത്ത കാലത്ത് ഇത്തരം വായ്പകൾ തിരിച്ചു പിടിക്കാനായി ബാങ്കുകൾ സർഫാസി നിയമം കൂടുതൽ കർശനമായി ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ മൂവാറ്റുപുഴയിൽ സംഭവിച്ചത് വിദേശ പഠന വായ്പക്കെണിയുടെ ഉത്തമ ഉദാഹരണമാണ്. മകനെ കാനഡയിൽ അയക്കാൻ ഇടത്തരം കുടുംബത്തിലെ മാതാപിതാക്കൾ വീട് പണയം വെച്ചെടുത്തത് മുപ്പത് ലക്ഷം രൂപയാണ്. വിദേശത്ത് പോയ മകൻ തുടക്കത്തിൽ വായ്പ ഒരുവിധം തിരിച്ചടച്ചു തുടങ്ങിയെങ്കിലും പിന്നീടെല്ലാം മുടങ്ങി. തിരിച്ചടവ് സ്ഥിരമായി മുടങ്ങിയതോടെ ബാങ്കുകാരിൽ നിന്ന് നിരന്തരം സമ്മർദ്ദം തുടങ്ങി. ഒടുവിൽ ഈടായി നൽകിയ വീട് ജപ്തി ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രായമായ മാതാപിതാക്കൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതും കേസ് കോടതിയിലേക്ക് എത്തുകയും ചെയ്തതോടെ തൽക്കാലത്തേക്ക് ജപ്തി നടപടി നിർത്തിവെക്കപ്പെട്ടു. എന്നാൽ തലയ്ക്ക് മീതെ കുരുക്കായി ഈ കുടുംബത്തിനുമേൽ വായ്പയുടെ ഭാരം ഇപ്പോഴും തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇത് മൂവാറ്റുപുഴയിലെ ഒറ്റപ്പെട്ട സംഭവമല്ല. വരും വർഷങ്ങളിൽ ബാങ്കുകൾ കർശന നിലപാട് സ്വീകരിക്കുന്നതോടെ വിദ്യാഭ്യാസ വായ്പാ കെണി വലിയ സാമൂഹിക പ്രശ്നമായി മാറും. യു കെ, അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ വിദേശ വിദ്യാർത്ഥികളോടുള്ള സമീപനം കർശനമാക്കിയതോടെ നിലവിൽ വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും ഭാവി തുലാസിലായിരിക്കുകയാണ്. അതിനാൽ ഇനിയെങ്കിലും ബാങ്ക് വായ്പയെടുത്ത് വിദേശ പഠനത്തിന് പോകുന്നവർ ഒന്നുകൂടി ചിന്തിച്ച് ഉചിതമായ തീരുമാനമെടുത്താൽ നന്നായിരിക്കും.